ഉടലെടുക്കുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ലയം എന്നുള്ളത്. അത് ഉണ്ടാക്കിയെടുക്കുന്ന ഏതെങ്കിലും ഒരു ബൈത്തിൽ ഇങ്ങനെ കളിച്ചിട്ട് ഉണ്ടാക്കുന്നല്ല, അത് അതേ സമയത്ത് വരുന്ന ഒന്നാണ് അത്രയും. അപ്പൊ എന്താ അതിന്റെ ഗുണം എന്താന്ന് വെച്ചാണെങ്കിൽ ഡെഡായി കിടക്കുന്ന കോശങ്ങളെ ഇതുകൊണ്ട് ഉത്തേജിപ്പിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെ കിട്ടി എന്നുള്ളതല്ലേ ഭൗതിക മണ്ഡലത്തിൽ ഒരുപാട് പഠിക്കുന്ന നിങ്ങളല്ലേ നിങ്ങൾ ഈ ഹവാനികൾ മനസ്സിലാക്കേണ്ടത്. മ്യൂസിക് തെറാപ്പി വികസിച്ച കാലഘട്ടമാണിത്. അപ്പൊ ഇതിൽ മ്യൂസിക് ഉണ്ടോ? ഉണ്ട്. അതേതാണ്? എത്നോ മ്യൂസിക്കോളജിയാണ്. വംശീയ പാരമ്പര്യ സംഗീതമാണ് നമ്മുടെ ബുർദയിലും ഷാദുലി റാത്തീബിലും ഒക്കെ ഉള്ളത്. ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അപ്പൊ പിന്നെ എങ്ങനെ നടത്തണം ഇത്? ഇപ്പൊ നോക്കുന്ന എനിക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. പവിത്രമായ സദസ്സാണ്. ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് മഹത്തുക്കളായ അർവാഹുകളെല്ലാം ഉണ്ടാവും. അപ്പോ ഇവിടെ ഒരു ഗസ്റ്റിനെ നമ്മൾ വരുത്തുകയാണ്, പ്രൈം മിനിസ്റ്ററുടെ അല്ലെങ്കിൽ ചീഫ് ഗസ്റ്റ്, പിന്നെ സി എമ്മിന്റെ ചീഫ് മിനിസ്റ്ററുടെ ഒരു പി എനെ നമ്മൾ വരുത്തുകയെന്നുണ്ടെങ്കിൽ ഈ സദസ്സ് അത്ര നല്ല ഭംഗിയായിരിക്കും അല്ലേ? അവരോട് നമുക്ക് അങ്ങോട്ട് ഇതാക്കാൻ പറ്റുമോ? ആ പവിത്രമായ സദസ്സിൽ അവരിരുത്തുന്നതിനൊരു ഇതൊക്കെ ഉണ്ടല്ലോ. ഇതുപോലെ ഇത്തരം റാത്തീബുകളും ഹൽക്കകളും നടത്താനും അതിനൊക്കെ അതിന് പറ്റിയ സ്ഥലത്ത് നടത്തണം. അതെന്റെ റിക്വസ്റ്റാണ്. അള്ളാഹു റാഹത്താക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞതിലെല്ലാം പറ്റും. ഓൺലൈൻ ആയതുകൊണ്ട് ഞാൻ അധികം വിശദീകരിച്ച് നീട്ടിപ്പരത്തി പറയുന്നില്ല. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് മാത്രമേ എന്താകുള്ളൂ. ഈച്ചന്റെ ഇതുണ്ടല്ലോ, അത് വ്രണമുള്ളടത്ത് മാത്രമേ ഉണ്ടാകുള്ളൂ. ഞാൻ പറഞ്ഞു കൊണ്ടിരുന്ന ഇത് എന്തൊരു മനോഹരമായ സദസ്സാണിത് സഹോദരന്മാരെ. ഈ പവിത്രമായ സംഭവങ്ങളൊക്കെ എവിടെങ്കിലും കാട്ടിക്കൂട്ടേണ്ട ഒന്നല്ല ഇത്. അതാണ് ഉസ്താദ് പറഞ്ഞത്, ഇതൊരു നേരം പോക്കിനുള്ള ദഫല്ലത്. അതെല്ലാ സമയത്തും ഫീകുല്ലി ഹാദിസിൻ സുറൂരി, എല്ലാ സന്തോഷവേളയിലും ദഫ് മുട്ടാന്നുള്ള. എന്നാൽ ഇതിന്റെ പ്രോട്ടോകോൾ അനുസരിച്ചല്ല തുടക്കത്തിലുള്ള ഫാത്തിഹ, അതിൻ്റെ ഉള്ള ദിക്ർ, സ്വലാത്ത്. എന്ത് ഇടക്കിടക്ക് ഇങ്ങനെ സ്വലാത്ത് ചെല്ലേണ്ടത് നമുക്ക് സംശയം ഉണ്ടായേക്കാം ചിലപ്പോ, അല്ലേ? അങ്ങനെ ഉണ്ടാവില്ലേ? ഇടക്കിടക്ക് അത് കുറച്ച് വിട്ടുപിടിച്ചാണെങ്കിൽ അല്ല, ബോഡി ഹീറ്റാവും. ദിക്റാണല്ലോ ചെല്ലുന്നത് മുഴുവനും. ആ ബോഡി ഹീറ്റായ ബോഡിയെ തണുപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മരുന്ന് ഹബീബിനാ റസൂലുള്ളാഹി. ആ സ്വലാത്ത് ചൊല്ലിയിട്ട് അങ്ങ് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ദഫ് അത് കളിച്ച് കഴിഞ്ഞാണെങ്കിൽ, അറബനടുത്ത് കളിച്ച് കഴിഞ്ഞാണെങ്കിൽ ഒരിക്കലും അയാൾക്ക് വയറുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ചാടൂല, കൃത്യ ബോഡി സ്ലിം ആയിട്ട് കിട്ടും. പിന്നെ നമ്മളൊരു ജിമ്മിന് പോകേണ്ട ആവശ്യമില്ല. ഇനി ഏതെങ്കിലും ജിമ്മിന്റെ ആൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാനിതിനെ മുടക്കല്ല കേട്ടോ. പോകുന്ന ആളെ കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. നല്ലൊരു വ്യായാമമാണ്. റൈറ്റിലേക്ക് പോയിട്ട് നിങ്ങളുടെ ഇടത്തിലേക്ക് ആ സ്റ്റെപ്പ് കാല് വെച്ചിട്ടുള്ള അതുണ്ടല്ലോ ഒടുവിലത്തെ കളി, ഞാനതിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു മടി കൊണ്ട് ഞാൻ ഉറ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കുന്നുമില്ല. എനിക്കൊന്ന് ഇവിടെ നിന്ന് കളിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച ലെഗ് പവർ എത്ര കൂടും, മൈൻഡ് എത്ര ഫ്രഷായി കിട്ടും. വേറെ എവിടെ കിട്ടും ഈ സുഖങ്ങൾ? ആലോചിച്ച് കോടികളുണ്ടായാലും ഈ സുഖം കിട്ടും?
ഈ വാദനവും ആ ബൈത്തും ആ വ്യായാമം എല്ലാം കൂടി ചേരുമ്പോൾ ശരിക്ക് ഒരു എക്സ്ട്രാ എനർജി നമുക്ക് കിട്ടുകയാണ് ചെയ്യുക. അള്ളാഹു ശരീരത്തിനെയും മനസ്സിനെയും തളർത്തിക്കളയുന്ന എല്ലാ രോഗങ്ങളും തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ ഈ മേഖലയിൽ ഏറ്റവും ഇഷ്ടം വെക്കുന്ന ഒരാളാണ് ബഷീർ സഖാഫി ഉസ്താദ്. കാരണം ഇത് അതിൻ്റെ മട്ടത്തിൽ ബാക്കിയുള്ളവർ ഇഷ്ടമില്ല എന്നല്ല, അങ്ങനെ ഉണ്ടല്ലോ എൻ്റെ മക്കളെ കൂട്ടത്തിൽ അങ്ങനെ അങ്ങനെ നമ്മൾ പറയല്ലോ, അവനോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് പറയാ. ബാക്കിയുള്ളവരോട് ഇഷ്ടമില്ല എന്നുള്ള അതിൻ്റെ അർത്ഥമല്ല, ഓർ അതിൻ്റെ മട്ടത്തിൽ. അതുകൊണ്ട് രണ്ട് രണ്ട് കാറുണ്ട്. ഒന്ന് ആ പരമ്പര മുഴുവനും ആലിമ്യങ്ങളാണ്. അപ്പൊ അതിനതിൻ്റെതായ ആ ഗുരുത്വവും പൊരുത്തവും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആ മഹത്തുക്കളായ മഹാന്മാരിൽ നിന്ന് ഖമറുൽ ഉലമ എ പി ഉസ്താദ് അടക്കമുള്ള ആളുകളിൽ നിന്ന് അതിൻ്റെ ഇജാസത്ത് കൈമാറിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അപ്പോൾ ആയുധം എടുക്കുന്ന സമയത്ത് സഖാഫി ഉസ്താദ് ആയുധം അങ്ങ് തരും. അങ്ങ് തരുമ്പോൾ നിർത്താൻ പറഞ്ഞ അപ്പം നിർത്തിക്കോളണം. അത് അതിൻ്റെ ഒരു ഷർത്തിപ്പെട്ടത് തന്നെ. ആ തരുന്ന സമയത്ത് അവിടെ തടവുന്ന സമയത്ത്, ആയുധെടുത്ത് തടവുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ അപ്പം നിൽക്കുകയും ചെയ്യും. അതെന്താ അതിന്റെ പ്രത്യേകത? എടുക്കുന്ന ആളെ പ്രത്യേകത ആണോ? അല്ല. ഇജാസത്തായി ഇവിടുന്ന് അവിടുന്ന് ആ ചങ്ങലങ്ങോട്ട് കുലുക്കി കഴിഞ്ഞ് അങ്ങ് പോയിട്ട് അവരുടെ മഷായിഹന്മാരുടെ തുറുക്കിലൂടെ ചെന്ന് ചേർന്നിട്ട് അത് റിഫായി ഷേഖ് തങ്ങളിലൂടെ ചെന്ന് ചേരുന്നത് ഹബീബിന റസൂലുള്ളാഹി. അത് അന്ന് കൊടുത്ത കൈ, അതല്ലേ കൈ പിടിക്കുന്ന സമയത്ത് തന്നെ ക്ഷിപ്രം തമ്മിലാണ് ചേരുന്നത്. ഈ രണ്ട് ഭാഗമാണ് റാത്തീബിൽ ചേരുന്നത്. ഇങ്ങനെ ആയുധം കൊടുത്തിട്ട് കൈ ഇങ്ങനെ ഇങ്ങനല്ല കൊടുക്കുക, ഇങ്ങനെ ചേർത്ത് വെക്കുക. അപ്പൊ ഈ രണ്ട് ഭാഗം ചേരുമ്പോൾ പോസിറ്റീവ് എനർജി എവിടെയാണുള്ളത് അത് അങ്ങോട്ടേക്ക് പകർത്തി കൊടുക്കാൻ പറ്റും. അത് എപ്പം കൊടുത്തു അതിന് വല്ല ഉണ്ട് സഹോദരന്മാരെ. ഹിജ്റ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ ഹബീബിന റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ ചാരേ നിന്നുകൊണ്ട് റിഫാഇ ശൈഖ് തങ്ങൾ ലഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസുലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അഷ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക കൈ തഹ്ലാ ബിഹാ ശഫതി. എന്റെ ഹബീബ്, ഞാൻ എവിടെയാണെങ്കിലും എന്റെ റൂഹിനെ ഇങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട്. പറഞ്ഞേക്കാൻ മാത്രമല്ല, എനിക്ക് പകരമായിട്ട് എന്റെ റൂഹ് ചുംബിക്കാറുണ്ട്. എന്നാൽ ഇപ്പം വന്നിട്ടുള്ളത് ഫഹാദിഹി നൗബത്തുൽ അഷ്ബാഹി ഖദ് ഹളറത്, എന്റെ റൂഹ് ഉൾക്കൊള്ളുന്ന ശരീരവുമായിട്ടാണ് വന്നത്. അഥവാ ദേഹവും ദേഹിയും സംഗമിക്കുന്ന സമയമാണ്. ഒരാഗ്രഹമുണ്ട്, ഒരു അഭിലാ എന്റെ ജീവിതാഭിലാഷമാണ്. അതെന്തേ? ഫംദുദ് യമീനക കൈ തഹ്ലാ ബിഹാ ശഫതി. അവിടുത്തെ ബർക്കത്താക്കപ്പെട്ട തിരുക്കരമെന്ന് എനിക്കെന്താക്കണം, നീട്ടിത്തരണം. ഫമത്ത റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ബർക്കത്താക്കപ്പെട്ട കരം നീട്ടിക്കൊടുക്കും. അത് പിടിക്കാനും ചുംബിക്കാനും തൊണ്ണൂറായിരത്തോളം വരുന്ന ആളുകളൊക്കെ അത് അവരുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. ഇബ്നു ഖല്ലിക്കാൻ തങ്ങളെ തന്റെ വഫിയാത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൊടുത്ത കൈ അവിടാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അന്ന് കൈമാറി കൈ കൈമാറി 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 ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ റിഫായി ഹൽക്ക നടക്കുന്നുണ്ടോ ആ ഖലീഫമാരുടെ കരങ്ങളുടെ സനദ് അതിന്റെ പരമ്പര ചെന്ന് ചേരുന്നത് ഹബീബിന റസൂലുള്ളാഹി.
അപ്പൊ നേരത്തെ സഖാഫി ഉസ്താദ് ഒരു.